Madhyamam podcast.
മാധ്യമം എഡിറ്റോറിയൽ 2025 സെപ്റ്റംബർ 24 ബുധൻ. ആഗോള കമ്മ്യൂണിസത്തിന് നേരിട്ട ദുരന്തം ഇന്ത്യയിലും ആവർത്തിക്കരുത് എന്ന മോഹം നൂറ്റാണ്ട് പിന്നിടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വെച്ചു പുലർത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഉറച്ചുനിന്ന് മതനിരപേക്ഷ ജനാധിപത്യത്തിനും സാമൂഹിക നീതിക്കും ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാതീതമായ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ സാവേശം അണിചേരുകയല്ലാതെ രക്ഷാമാർഗമില്ല എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. ശതാബ്ദിയാഘോഷിക്കുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാവി. 1925 കാൺപൂരിൽ ചേർന്ന വിവിധ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകളുടെ യോഗം ഔപചാരികമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ജന്മം നൽകിയിട്ട് 100 വർഷം പൂർത്തിയാകാനിരിക്കെയാണ് CPIയുടെ 25-ാം പാർട്ടി കോൺഗ്രസ് ചണ്ഡീഗഡിൽ നടക്കുന്നത്. 2020 തന്നെ താഷ്കൻഡിൽ വെച്ച് MN റോയിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യക്ക് തുടക്കം കുറിച്ചിരുന്നു എന്നതിനാൽ പാർട്ടിക്ക് ഇപ്പോൾ 105 വയസ്സായി എന്നാണ് CPMന്റെ നിലപാട്. പ്രയോഗതലത്തിൽ ഈ ഭിന്നാഭിപ്രായങ്ങൾക്ക് പ്രസക്തിയൊന്നുമില്ല എന്നിരിക്കെ ആഗോള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തനം ആരംഭിച്ച ഇന്ത്യൻ തൊഴിലാളി വർഗ പാർട്ടി 10 പതിറ്റാണ്ട് കാലം വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചിട്ട് എന്ത് നേടി, എന്ത് നേടാനിരിക്കുന്നു എന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് സർവ്വതാ പ്രധാനം. വിശിഷ്യ 1926 സ്ഥാപിതമായ രാഷ്ട്രീയ സ്വയം സേവക് സംഘ് കൂടി പിറവിയുടെ ശതവാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ രൂപത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയും വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന പേരിൽ മതസംഘടനയും യുവജനങ്ങൾക്കായി ഭാരതീയ യുവമോർച്ചയും വിദ്യാർത്ഥികളുടെ അഖില ഭാരത വിദ്യാർത്ഥി പരിഷത്തും തൊഴിലാളികളുടെ ഭാരതീയ മസ്ദൂർ സംഘം, വനിതകളുടെ ഭാരതീയ മഹിളാ മോർച്ചയും ബജറംഗദൾ, ദുർഗാവാഹിനി എന്നിങ്ങനെ ഒട്ടനവധി ഹിന്ദുത്വ ഗ്രൂപ്പുകളും വഴി ഇന്ത്യ മഹാരാജ്യത്തിന്റെ മൊത്തം നിയന്ത്രണവും 13 സംസ്ഥാന ഭരണകൂടങ്ങളും 7 സംസ്ഥാനങ്ങളിൽ കൂട്ടുകക്ഷി ഭരണവും നേടിയെടുത്ത് ലോകത്തെ ഏറ്റവും വലിയ സംഘടന എന്നവകാശപ്പെടാൻ RSSന് കഴിഞ്ഞിരിക്കുന്നു. 2 കോടി സജീവാംഗങ്ങൾ ഉൾപ്പെടെ രാജ്യത്താകെ 14 കോടി അംഗങ്ങളുണ്ട് സംഘപരിവാറിന് എന്നാണ് അവരുടെ അവകാശവാദം. മറുവശത്തോ കർഷകർക്കും തൊഴിലാളികൾക്കും സാധാരണ ജനങ്ങൾക്കും മഹാഭൂരിപക്ഷമുള്ള ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഏപ്രിലിൽ മധുരയിൽ ചേർന്ന 24-ാം പാർട്ടി കോൺഗ്രസിൽ സമർപ്പിക്കപ്പെട്ട കണക്കനുസരിച്ച് CPMന്റെ അംഗസംഖ്യ 10,19,009 അവരിൽ പകുതിയിലധികവും പേർ കേരളത്തിലുമാണ്. നേരത്തെ ഗണ്യമായ അംഗസംഖ്യയുണ്ടായിരുന്ന പശ്ചിമബംഗാളിലും ത്രിപുരയിലും കുത്തനെ താഴേക്ക് പതിക്കുകയും ചെയ്തിട്ടുണ്ട്. യുവജന, വിദ്യാർത്ഥി, കർഷക, തൊഴിലാളി, വനിതാ സംഘടനകളുടെ അംഗങ്ങളെ കൂടി ചേർത്താലും ഏതാനും ലക്ഷങ്ങളെ വരൂ. CPIയുടെ ഏറ്റവും പുതിയ അംഗത്വ കണക്ക് വരാനിരിക്കെ 7 ലക്ഷത്തിൽ കവിയാൻ സാധ്യതയില്ല. പാർലമെന്റിലാകട്ടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അംഗസംഖ്യ രണ്ടക്കം തികയ്ക്കാൻ ബുദ്ധിമുട്ടുന്നതാണ് അവസ്ഥ. 29 സംസ്ഥാനങ്ങളിൽ ഒന്ന് മാത്രമാണ്, അതും ചില ബൂർഷ്വാ പാർട്ടികളുടെ സഹായത്തോടെ ഇടതുപക്ഷം ഭരിക്കുന്നത്. പാർലമെന്റിലെ വിരലിലെണ്ണാവുന്ന പാർട്ടി അംഗങ്ങളുടെ സംഖ്യ പോലും ബൂർഷ്വാ പാർട്ടികളുടെ അകമഴിഞ്ഞ പിന്തുണയോടെ കൈവന്നതാണ്.
21-ാം നൂറ്റാണ്ടിന്റെ കാൽഭാഗം പിന്നിടാൻ പോകുന്ന ഈ ചരിത്രസന്ധിയിൽ അതിതീവ്ര ദേശീയ സാമ്രാജ്യത്വ കൂട്ടുകെട്ടും മതനിരപേക്ഷ ജനാധിപത്യ സാമൂഹിക നീതി സംവിധാനങ്ങൾക്കും അപകടകരമായ വെല്ലുവിളി ഉയർത്തുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കണമെന്ന ആവർത്തിച്ചുള്ള ആഹ്വാനമല്ലാതെ കർമ്മരംഗത്ത് ആ ദിശയിലേക്കുള്ള പ്രത്യാശാജനകമായ കാൽവെപ്പൊന്നും കമ്മ്യൂണിസ്റ്റ് പക്ഷത്തു നിന്ന് കാണാനില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് തങ്ങളെന്ന് ആവർത്തിക്കുമ്പോഴും മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള തന്ത്രങ്ങളോ നീക്കങ്ങളോ അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള കേരളത്തിൽ കാണാനാവുന്നത്. പകരം ഫാഷിസം പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ സമുദായത്തെ അതേ പ്രതലത്തിൽ നിന്നുകൊണ്ട് സ്വാധീനിക്കാനുള്ള വൈരുദ്ധ്യാധിഷ്ഠിത നിലപാടുകളും നടപടികളുമാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ ഔദ്യോഗികമായി സംഘടിപ്പിക്കപ്പെട്ട ഏർപ്പാടിൽ പോലും ഒടുവിൽ ദൃശ്യമായത്. ന്യൂനപക്ഷ നിർമ്മാർജ്ജനത്തിന് ബുൾഡോസർ പ്രയോഗിക്കാൻ മടിക്കാത്ത അതിതീവ്ര വർഗീയതയുടെ വക്താവും പ്രയോക്താവുമായ UP മുഖ്യമന്ത്രിയെ കൂടി അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം അയച്ച ആശീർവാദ സന്ദേശം സ്വാഭിമാനം സംഗമ സദസ്സിൽ വായിച്ചതുമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അതേസമയം BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തി അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ വിഷം സമൂഹത്തിൽ നിന്ന് നീക്കം ചെയ്യാതെ ഇന്ത്യക്ക് ജനാധിപത്യ രാജ്യമായി നിലനിൽക്കാൻ കഴിയില്ല എന്ന് CPI general secretary D Raja Chandigarh സമ്മേളനത്തിലെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചു. ഇക്കാര്യത്തിൽ സൗഹൃദ പ്രതിനിധിയായി പങ്കെടുത്ത CPM general secretary MA ബേബിക്കുമില്ല ഭിന്നാഭിപ്രായം. പക്ഷേ പരസ്യ ആഹ്വാനങ്ങളുമായി ഒരുവിധത്തിലും പൊരുത്തപ്പെടാത്ത അടവ് നയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇനി എത്ര കാലം മുന്നോട്ട് പോകാൻ കഴിയുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രാജ്യത്തെ ഏറ്റവും ഭീകരമായി വേട്ടയാടപ്പെടുന്ന മതന്യൂനപക്ഷങ്ങളിലെ മതരാഷ്ട്രീയ കൂട്ടായ്മകളെ ഫാസിസ്റ്റുകളെ സന്തോഷിപ്പിക്കുന്ന തന്ത്രങ്ങളിലൂടെ കടന്നാക്രമിക്കാൻ മെനക്കെട്ടാൽ അത് കലാശിക്കുക പൂർണ്ണമായ അടിയറവിലായിരിക്കുമെന്ന് കാണാൻ അപാരമായ ക്രാന്തദർശിത്വമൊന്നും വേണ്ട. ആഗോള കമ്മ്യൂണിസത്തിന് നേരിട്ട ദുരന്തം ഇന്ത്യയിലും ആവർത്തിക്കരുത് എന്ന മോഹം നൂറ്റാണ്ട് പിന്നിടുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വെച്ച് പുലർത്തുന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ ഉറച്ചുനിന്ന് മതനിരപേക്ഷ ജനാധിപത്യത്തിനും സാമൂഹിക നീതിക്കും ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാദത്തമായ അവകാശങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടത്തിൽ സാവേശം അണിചേരുകയല്ലാതെ രക്ഷാമാർഗമില്ല.
Madhyamam podcast.